ജയ് ജയ് ഹനുമാൻ ഗോ എന്താണ്?
ജയ് ജയ് ഹനുമാൻ ഗോസായി. അത് my spiritual guru is Hanuman. Yes.
ഏകദേശം എത്ര ടാറ്റു ഉണ്ട് ദേഹത്ത്?
അടുത്ത കാലത്ത് എണ്ണിയിട്ടില്ല.
പക്ഷെ ഇത് കാണുമ്പോൾ ഏകദേശം ഒരു 100-200 ടാറ്റു ഉള്ള പോലെ തോന്നുന്നു.
എൻ്റെ ടാറ്റൂസിന് എല്ലാത്തിനും ഒരു കഥയുണ്ട്, എല്ലാത്തിനും ഒരു കാരണമുണ്ട്. ചില സമയങ്ങളിൽ തോന്നും ഇത് വേണം എന്ന് തോന്നുമ്പോഴാണ് അത് ചെയ്യണത്.
ഈ പൊട്ട് തൊടാൻ മടിയുള്ളതുകൊണ്ടാണോ നെറ്റിലൊരു ടാറ്റു?
അതൊരു ഇഷ്ടമായിരുന്നു.
ആണോ?
അങ്ങനെ ഒരു
ഇത് ആരടിക്കുന്ന? സ്വയമായിട്ട് അടിക്കുന്നതാണോ അതോ വേറെ ആരെങ്കിലും?
സ്വയം അടിച്ചിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ചെയ്തത് ഈ സമാധാനം എന്ന് പറഞ്ഞ ഇവിടെ കാലിൽ എഴുതിയിട്ടുണ്ട്.
ആ,
അതാണ് ചെയ്തത്.
അതെന്താ അങ്ങനെ എഴുതാൻ കാരണം?
സമാധാനം പോയാലും ഇടയ്ക്ക് അത് നോക്കുമ്പോ ഓക്കെ സമാധാനം ഉണ്ട് എന്ന് പറയാം.
എത്ര സ്റ്റഡ് ഉണ്ട് ടോട്ടൽ?
2 3 4 5 6 7, ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണുണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, 8 9.
3 4 5 6 7 8 7 8. ആ ആ പെട്ടെന്ന് കണ്ടല്ലേ ടോട്ടൽ എന്തോ ഒരു കിളി പോയി, മനസ്സിലായോ?
ആ
അതായത് ഒരു സ്റ്റഡ്.
ആ
അതായത് ശരിക്കും ഇത് കേരളത്തിൽ നടക്കുമ്പോൾ ഇങ്ങനെ ആരും പറഞ്ഞിട്ടുണ്ടോ?
എന്ത് സാധനം ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാലും ആൾക്കാർ കിളി പോയി എന്ന് പറയും. ഇപ്പുറത്തുള്ള ഒരാൾ ആ ഫ്രീഡം ഫീൽ ചെയ്യണ്ടല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ,
അപ്പം എന്തെങ്കിലും ഒന്ന് പറഞ്ഞൊരു നെഗറ്റീവ് ഒന്ന് അടിച്ച ഒരു സമാധാനം കിട്ടും.
ഇത്രയും ടാറ്റു സ്വന്തം ബോഡിയിൽ ചെയ്യുന്നതിൻ്റെ ഒരു അറ്റൻഷൻ സീക്കിംഗ് ആണോ?
അത് ഞാൻ പറയട്ടെ, അല്ല, ഡെഫിനറ്റ്ലി not.
അല്ല.
Attention കിട്ടുന്നുണ്ട് സീക്ക് ചെയ്തില്ലെങ്കിലും.
ആ ആ ആ
അതെന്തുകൊണ്ടാ വെച്ചാൽ ടാറ്റൂസ് അധികം ഉള്ളത് കൊണ്ട് എവിടെ ചെന്നാലും ആൾക്കാർ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോൺവെർസേഷൻ ഉണ്ടാവും. അങ്ങനെ ഉദ്ദേശിച്ചല്ല ചെയ്തത്. എത്ര 10 കൊല്ലം കഴിഞ്ഞിട്ട് ആ ടാറ്റൂലേക്ക് നോക്കിക്കഴിഞ്ഞാലും you can relive that moment.
ഓരോ ടാറ്റുവിലും ഓരോ സ്റ്റോറി ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
അപ്പൊ ഞാനിങ്ങനെ ടാറ്റുവിലൂടെ നോക്കായിരുന്നു. ഇതിൽ പ്രണയം ഏത് ടാറ്റു?
പ്രണയം കുറേ ഉണ്ട്. പ്രണയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാൾ മാത്രമായിട്ടില്ല. ആ പ്രണയം ഇല്ല എന്നല്ല പറയണേ. ഞാൻ ആൾക്കാരോട് പ്രണയം തോന്നാൻ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ സ്നേഹിക്കണ ആളാണ്. അതുകൊണ്ടാണ് സ്നേഹം തോന്നുന്നത് എല്ലാത്തിനോടും.
മാരീഡ് ആണോ?
No, I am single.
Single. Why?
അത് ഒരുപാട് പ്രേമം, ഒരുപാട് ഫെയിലിയർ. എങ്ങനെയുണ്ട് ലൈഫിൽ? കുറേ ദൂരം ഒരുമിച്ച് നടന്നു കഴിയുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായി തുടങ്ങും. ആദ്യം നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യും. സ്നേഹത്തിൻ്റെ പേര് പറഞ്ഞ് പല ആൾക്കാരും അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ എന്താ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വെറും അഡ്ജസ്റ്റ്മെൻ്റായി മാറും. അതിൽ സ്നേഹം ഇല്ലാണ്ടാവും കുറച്ച് കഴിയുമ്പോൾ. ആ ഒരു ലെവലിലേക്ക് പോകരുത് നമ്മൾ ലൈഫിൽ. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ്, എല്ലാ ഫാമിലിയായിട്ട് ഉള്ള ആൾക്കാരൊക്കെ they are very limited. അവർക്കൊന്നും നമ്മളെ കാണാൻ വരാൻ പറ്റില്ല, അവരുടെ പെർമിഷൻ വാങ്ങണം, ഇവരുടെ പെർമിഷൻ വാങ്ങണം, അവരെ നോക്കണം. അവർക്കൊന്ന് ഇപ്പോൾ എന്നെ അവർ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് വണ്ടി ഓടിച്ചു ഞാൻ പോവും, തൃശ്ശൂർക്കായാലും തിരുവനന്തപുരത്തേക്കായാലും. എനിക്ക് ആ ഫ്രീഡം ഉണ്ട്.
സിംഗിളായിട്ട് ഇരിക്കുന്നതിൻ്റെ മറ്റു ഗുണങ്ങളെന്താ? ഗുണങ്ങളും ദോഷങ്ങളും.
ഫ്രീഡം ഉണ്ട്.
ദോഷം
ദോഷം എനിക്ക് തോന്നുന്നു ചില സമയത്ത് ഇന്ന് പുറം ചൊറിയുമ്പോൾ ആരും ഉണ്ടാവില്ല.
പുറം ഭിത്തിയിലിട്ട് ചേർത്ത പോലെ.
ഭിത്തിയിൽ ചൊറിയണല്ലേ? അല്ല, ശരിക്കും ചില സമയത്ത് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യാറില്ല. ചിലപ്പോ പനി പിടിച്ച് കിടക്കുമ്പോ.
വല്ലാത്ത മറുപടിയായി പോയി.
അത് സത്യമാണത്.
ആലുവക്കാരിയല്ലേ?
അച്ഛൻ ആലുവയാണ്, അമ്മ ഗുരുവായൂർ സൈഡാണ്, ചേറ്റുവ എന്നൊക്കെ പറയും.
ആ ആ ശരി.
ആ
ഇത്രയും ടാറ്റു എന്നൊക്കെ പറയുമ്പോൾ അമ്മമാർക്കൊരു ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
ആ
അപ്പൊ എന്താണ് അമ്മ പറഞ്ഞ ആദ്യ കമന്റ്?
ഇതെന്താ നിന്റെ കയ്യില്? ഞാൻ പറഞ്ഞു ഇത് ടാറ്റു. പച്ച കുത്തിയതോ, ഇത് പോവോ? ഞാൻ പറഞ്ഞു ഇല്ല, പോവില്ല. അപ്പൊ എന്തൊക്കെയാ ചെയ്യണേ, അത്രേ ഉള്ളൂ.
ഇപ്പൊ 15 വർഷമായി ഈ മേഖലയിലോട്ട് കടന്നു വന്നിട്ട് എനിക്ക് തോന്നുന്നു അധികം ആ സമയത്ത് ആരും കടന്നു വന്നിട്ടില്ല.
ആ
ഒരു ബാംഗ്ലൂർ കാണുമായിരിക്കും, പക്ഷെ കേരളത്തിലോട്ട് അതൊരു പ്രൊഫഷനായിട്ട് എടുത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് ആ ഒരു ടാഗ് ഉണ്ട്, one of the first female tattoo artist എന്ന് പറഞ്ഞിട്ട്.
ആണല്ലേ?
ആ ആൾക്കാർ 12 മണിക്കൊക്കെ ടാറ്റു എൻക്വയറി ഒക്കെ പറഞ്ഞ് വിളിക്കും. അപ്പം ഞാൻ എടുക്കാതിരുന്നപ്പോൾ വാട്സാപ്പിൽ മെസ്സേജാ, ചേച്ചി എന്താ ഫോൺ എടുക്കാത്ത, അർജൻറ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താണ് സംഭവം, എന്താണെന്നറിയോ, നാളെ എൻ്റെ ഗേൾ ഫ്രണ്ട് വരണ്ടേ, അപ്പം എനിക്ക് ഇന്ന് രാത്രി പേര് ചെയ്തിട്ട് നാളെ അവളെ പ്രപ്പോസ് ചെയ്യാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സോറി മോനെ, എനിക്ക് ഞാൻ രാത്രി വർക്ക് ചെയ്യണില്ല.
മറ്റേ സ്റ്റിക്കർ വാങ്ങിക്കാൻ കിട്ടില്ല, ഒട്ടിച്ചിട്ട് പുറത്ത് കളയുന്നത്. ഈ ചുണ്ടിൽ ചെയ്തിരിക്കുന്ന ഈ സ്റ്റഡ്, ആ ഓക്കെ, പിയേഴ്സിങ് പല്ലിൽ തടയില്ലേ?
പിയേഴ്സിങ് ഇല്ല.
അതെന്തുകൊണ്ട് അവിടെ ചെയ്യാനുള്ള കാരണം?
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ വൈഫ് ജർമ്മനി എന്നുള്ള കുട്ടിയാണ്. She had this piercing. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ പിയേഴ്സിങ് കാണുന്നത്. അപ്പം ഞാൻ അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ പിയേഴ്സിങ് ചെയ്യുന്നത്. അങ്ങനെ I did this for my 40th birthday.
പെട്ടെന്ന് നമ്മൾ ഇത് മുഖമൊക്കെ ടർക്കി ഉപയോഗിച്ചോ തോർത്ത് ഉപയോഗിച്ചോ തുടച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നമുക്ക് ഒരു ഡാമേജ് വരാൻ സാധ്യത.
ആ ഇല്ല, അതിപ്പോൾ മൂക്കുത്തിയാലും അങ്ങനെയല്ലേ, നമ്മൾ കുറച്ച് ദിവസം കെയർഫുൾ ആയിരിക്കണം, അത്രേ ഉള്ളൂ. ആ
ചിലപ്പോൾ കാണുന്ന എനിക്കായിരിക്കാം ബുദ്ധിമുട്ട്. കാരണം ഞാൻ
കാണുമ്പോൾ എന്താ അറിയോ, നമ്മൾ ചിന്തിക്കണേ ചുണ്ട് അത് തുളച്ചു എന്നൊക്കെയല്ലേ, പക്ഷെ this is the easiest piercing you know. അറിഞ്ഞു പോലും ഇല്ല അത് ചെയ്തത്, അത്രയും സുഖമായിരുന്നു.
ഇത്രയും ടാറ്റു അടിച്ച ആൾ അതറിഞ്ഞില്ല എന്ന് പറഞ്ഞ വല്ല അത്ഭുതമൊന്നുമില്ല.
അല്ല, എനിക്ക് വേദനയൊക്കെ എടുക്കും. Let people experience life as it comes.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.